അടുത്ത തലമുറയ്ക്ക് അതിനുള്ള എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ? അപ്പം നമുക്ക് കിട്ടിയാലല്ലേ അവർക്കും കിട്ടുള്ളൂ. നമുക്ക് കിട്ടാതെ അവർക്കെങ്ങനെ കിട്ടും? അപ്പം ഞങ്ങൾ ഞങ്ങളെ പറഞ്ഞ ഞങ്ങളെപ്പോലുള്ളവരെ പറഞ്ഞയച്ചാൽ അവർ ന്യായം ഞങ്ങൾക്ക് പൈസ ഞങ്ങൾക്ക് ആരും തരില്ല, ഞങ്ങളെ മക്കൾ പോലും തരില്ല. ഇന്നത്തെ കാലങ്ങളറിയല്ല. ഞങ്ങൾക്കെല്ലാം ഒറ്റ ഒരു ഒരു ആർക്കും ആരുടെയെങ്കിലും കയ്യിലൊരു കൊടിയിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇന്ന് ഇരുപത് ദിവസമായി ഞങ്ങൾക്ക് ഈ പാർട്ടി എന്ന് പറയുന്നത് എല്ലാം ഞങ്ങൾ വനിതകൾ മാത്രമാണ്. യഥാർത്ഥ ആശാ വർക്കർമാരാണ് ഇതിനകത്തിരിക്കുന്നത് കംപ്ലീറ്റും. ഞങ്ങൾ ഞാൻ തൊണ്ണൂറ്റി മൂന്ന്, അതുപോലെ എത്ര പേര് തൊണ്ണൂറ്റി മൂന്നിൽ കയറിയവരുണ്ടെന്നറിയാമോ? ഞങ്ങളത് കഷ്ടപ്പെട്ടതിന് മാത്രം ഞങ്ങൾ ചോദിക്കണം, അല്ലാതെ ഞങ്ങൾ കൂടുതൽ ഒരു ഒരു രൂപ പോലും ചോദിക്കുന്നില്ല. ഒരു രൂപ ഞങ്ങൾക്ക് അധികം വേണ്ട വേണ്ട. ഞങ്ങൾക്ക് അവർ അവരൊരു തീരുമാനം എടുത്തിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയുക, ഒരു തീരുമാനം പറയുക.
നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരം ഇരുപതാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുവരെ നടപടികളൊന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പക്ഷേ കഷ്ടപ്പെട്ട് മഴയും വെയിലും ഒക്കെ കൊണ്ട് അവർ ഈ സമരം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിവിടെ മെഡിക്കൽ ക്യാമ്പ് അടക്കം നടക്കുന്നുണ്ട്. പലരുടെയും ആരോഗ്യസ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. നമുക്ക് അവരിലേക്ക് തന്നെ പോയി നോക്കാം.
ബി പി നോർമലാണ്, ഷുഗർ ഇനി നോക്കുന്നതേ ഉള്ളൂ, ആർ ബി എസ് നോക്കുന്നതേ ഉള്ളൂ. അത് നോക്കിയിട്ട് എന്താണെന്നുള്ളത് അറിയാം. ഞാനിത് സ്ഥിരമായി കഴിക്കുന്നതാണ്. പതിനാല് വർഷം കൊണ്ട് പതി രണ്ടായിരത്തി പതിനാല് മുതൽ കഴിക്കാൻ തുടങ്ങണം. എനിക്ക് സുഖമില്ലാതായതിനു ശേഷം, കാല് സുഖമില്ലാതായതിനു ശേഷം കഴിക്കാൻ തുടങ്ങുന്നതാണ്. പിന്നെ ഇവിടെ ഇരുപത് ദിവസം കൊണ്ട് ഇവിടെ ഉണ്ട്. തുടർച്ചയായി രാവും പകലും ഇവിടെ ഇവിടെയാണ് കിടക്കുന്നത്. പിന്നെ അതിൻ്റെ പിന്നെ ഞാൻ തൊണ്ണൂറ്റി മൂന്നിൽ കയറിയതാണ്, എം എസ് എസ് ആയിട്ട് കയറിയതാണ്. ഇപ്പോൾ ആശാ വർക്കറായിട്ട് എടുത്തു. അപ്പോൾ ആശാ വർക്കർ ഞങ്ങൾക്ക് ന്യായമായ രീതിയിലുള്ള ഞങ്ങ ഞങ്ങളുടെ ജോലിക്കൂലി കിട്ടിയാൽ ഞങ്ങളടുത്ത് ഒരു നല്ല വാക്ക് പറഞ്ഞാൽ ഞങ്ങൾ മാറാൻ തയ്യാറാണ്. പക്ഷെ പറയുന്നില്ല, ഇത്രയും ദിവസമായിട്ടും പറയുന്നില്ല. അപ്പോൾ അതിൽ വലിയ പ്രയാസവും ദുഃഖവും ഉണ്ട്. ഇരുന്നൂറ്റി മൂന്ന് രൂപ ഞാൻ വർക്ക് ചെയ്യുന്ന ഏരിയയിൽ എനിക്ക് ഇരുന്നൂറ്റൻപത് രൂപ വണ്ടിക്ക് വേണം, ഓട്ടോയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. പിന്നെ വലിയ ബുദ്ധിമുട്ടൊക്കെയാണ് വർക്ക് ചെയ്യണമെങ്കിലും എന്നാലും ഞങ്ങൾക്ക് അത് സന്തോഷമായിട്ട് ഞങ്ങൾ രണ്ട് കൈ കൊണ്ട് സ്വീകരിച്ച് ചെയ്യാണ്, വർക്ക് ചെയ്യാണ്. പൂർണ്ണ സമ്മതത്തോടുകൂടിയാണ് ചെയ്യുന്നത്. കൊറോണ സമയത്താണെങ്കിൽ ഞങ്ങൾ നന്നായിട്ട് അധ്വാനിച്ച് ഞങ്ങൾ രാവും പകലും ഉറക്കമില്ലാതെ അധ്വാനിച്ച്. ഇപ്പോഴും എല്ലാ കാര്യങ്ങളും, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളായാലും പിന്നെ അമ്മമാരുടെ കാര്യങ്ങളായ ഗർഭിണികളുടെ കാര്യങ്ങളായാലും എല്ലാം ഞങ്ങൾ നന്നായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യാണ്, ചെയ്ത് ഞങ്ങൾ ചെയ്യുന്നു. പക്ഷേ അതിനുള്ള കൂലി നമുക്ക് കിട്ടും. നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ തികയില്ല. ഞങ്ങൾക്ക് തികയില്ലെന്ന് പറയാൻ ഞങ്ങൾ ഞങ്ങൾ കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്നതല്ലേ. അപ്പം പിന്നെ അതിനൊന്നും തികയില്ല. നമുക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. മുന്നൂറ്റി എൺപത്തി മൂന്ന് മുന്നൂറ്റി എൺപത്തി മൂന്ന് ഷുഗർ. ഞാൻ കഴിച്ചു സാറേ ഗുളിക, രാവിലെ ഗുളിക കഴിച്ചു.
എത്ര വയസ്സുണ്ട്?
അങ്ങ് അൻപത്തൊൻപത് അൻപത് വയസ്സ്.
അൻപത്തൊമ്പത് വയസ്സ്.
അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് ന്യായമായിട്ടുള്ളത്, ഞങ്ങൾ അവകാശപ്പെടുന്ന ന്യായം. എന്തെങ്കിലും ഒരു നല്ല കാര്യം ഒരു വാക്ക് വന്ന് പറഞ്ഞൂടെ മേഡം നമ്മളോടെങ്കിൽ ഞങ്ങൾ എന്നേയും പോകുമായിരുന്നു. ഇതിനിപ്പോൾ എന്തായിരുന്നാലും ഇതിന് ഒരു തീരുമാനമായിട്ടേ ഞങ്ങൾ മാറുള്ളൂ. മരിക്കേണ്ടി വന്നാൽ ഇവിടെ കിടന്ന് മരിക്കും. ഒരു തീരുമാനമായില്ലെങ്കിൽ മരിക്കേണ്ടി വന്നാൽ ഇവിടെ കിടന്ന് മരിക്കും. മരിച്ചിട്ട് ഞങ്ങൾ അവകാശവും വാങ്ങിക്കൊണ്ടേ പോകും. അതിന് വേറെ ഒരു തിരുവല്ല, പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന തിരുവല്ല എഫ് എച്ച് സി
എവിടെയാ വീട്? എവിടെയാ വീട്ടിലെങ്ങനെയാ?
വീട്ടിലെ കൂലിപ്പണിക്കാർ തന്നെ ഉള്ളത്. എൻ്റെ മോന് ഒരാഴ്ച ഒരാഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ മൂന്ന് ദിവസം കൂലിപ്പണിയാണ്, എല്ലാ പണിക്കും പോകും. പിന്നെ അവർ കുടുംബമായിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ ചേട്ടൻ പ്രായം ചെന്ന ആളാണ്. ചേട്ടനും ബി പി ഷുഗറൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കും ഉണ്ട് ബി പി ഷുഗറും. പിന്നെ ഇതിനെ കിട്ടുന്നതിനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് അത്രേ ഉള്ളൂ. നമ്മൾ മീൻ വാങ്ങിയിട്ട് തന്നെ മാസങ്ങളോളാവുന്നു. നമുക്ക് ഇപ്പോഴീ സമരം ചെയ്തതിലാണ് മേഡം ഇപ്പോഴും ഞങ്ങൾക്ക് കാശെല്ലാം ഒരുമിച്ച് കിട്ടിയത്. ഇല്ലെങ്കിൽ ഇതുപോലെ മൂന്നും നാലും അഞ്ചും മാസം ആകുമ്പോൾ കിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് സമരം ചെയ്യുമ്പോൾ ഒരു മാസത്തെ കിട്ടും. ഇപ്പം തുടർച്ചയായിട്ട് ഞങ്ങളിവിടെ സമരം ചെയ്തതാണ് എല്ലാം തന്നെന്നുള്ളത് രേഖ വരുത്താൻ വേണ്ടി തന്നു. അത് ഇനി ജനുവരിയിലത് കിട്ടാനുണ്ടോ? ഇൻസെൻറ്റീവും ഓണറേറിയം കിട്ടില്ല ജനുവരിയില്ല, നവംബർ ഡിസംബറിലത് കിട്ടി. അത് ഇത് ഇനി ഇത് ഈ മാസത്ത് കിട്ടാനുണ്ട്, ജനുവരിയിലത് കിട്ടാനുണ്ട്. ഈ മാസത്ത് ഫെബ്രുവരിയിലത് കിട്ടില്ല, നമ്മൾ വർക്ക് ചെയ്തില്ലല്ലോ. ഒൻപതാം തീയതി വരെ വർക്ക് ചെയ്തിട്ടുള്ളൂ. ജോലി എന്ന് പറഞ്ഞാൽ ഒരു ജോലി കഴിഞ്ഞിട്ട് പിന്നെ ശൈലി ചെയ്ത് കഴിഞ്ഞ് തീരുമ്പോൾ രണ്ടാം ശൈലി വരും, അത് കഴിഞ്ഞാൽ ലെപ്രസി വരും. ഇതൊക്കെ നമ്മൾ എന്തൊന്നും പറയും നമ്മൾ ചെയ്യും. നമുക്ക് മന പ്രായങ്ങൾ ഇത്രയും മനസ്സിൽ നിൽക്കുന്ന ഈ പ്രായമായ ഞങ്ങളെ പറഞ്ഞ് വിട്ടിട്ട് അടുത്ത തലമുറയ്ക്ക് അതിനുള്ള എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ? അപ്പം നമുക്ക് കിട്ടിയാലല്ലേ അവർക്കും കിട്ടുള്ളൂ. നമുക്ക് കിട്ടാതെ അവർക്കെങ്ങനെ കിട്ടും? അപ്പം ഞങ്ങൾ ഞങ്ങളെ പറഞ്ഞ ഞങ്ങളെപ്പോലെയുള്ളവരെ പറഞ്ഞയച്ചാൽ അവർ ന്യായം ഞങ്ങൾക്ക് പൈസ ഞങ്ങൾക്ക് ആരും തരില്ല, ഞങ്ങളെ മക്കൾ പോലും തരില്ല. ഇന്നത്തെ കാലങ്ങൾ അറിയല്ല. അപ്പം ഞങ്ങൾക്ക് ഒരു രൂപ ഉണ്ടെങ്കിൽ ഞങ്ങളുടേതായ ചിലവിനെടുക്കാം. എനിക്ക് മരുന്ന് അതാ കണ്ടല്ല, മരു അസുഖം മരുന്നിന് വേണം, ബി പിക്ക് ഷുഗറിന് എല്ലാം വേണം, വീട്ടിലെ കാര്യങ്ങൾ വേണം, എല്ലാ കാര്യങ്ങളും നോക്കണം. പിന്നെ ഇത് കൊണ്ടൊന്നും തികയില്ല. കടം കിട്ടിയത് കടം തീർത്ത് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇനി വേണമെങ്കിൽ ഇനി വർക്ക് ചെയ്ത് കിട്ടിയാലേ ഉള്ളൂ. ഇനി അവർ എടുക്കോ ഇല്ലെന്നുള്ളത് ഒന്നും ഉറപ്പില്ല. അതെല്ലാം ഇനി എന്തായാലും വരുന്നിടത്തേക്ക് കാണാം, അത്രേ ഞങ്ങൾ. പക്ഷെ ഇതെന്തായിരുന്നാലും ഇതിന് പിന്മാറി പോകില്ല. ഇവർ എങ്ങനെയൊക്കെ നോക്കിയിരുന്നാലും ഞങ്ങൾ പിന്മാറുന്ന പ്രശ്നമില്ല.
ഇന്നലെ നല്ല മഴയായിരുന്നല്ലോ ഇവിടെ.
ആ മഴയത്ത് ഞങ്ങൾ ടെൻ്റ് ടാർപ്പ വലിച്ച് പിടിച്ച് ആണുങ്ങൾ പിടിച്ച് നിന്ന് ഞങ്ങൾ ടാർപ്പയ്ക്കകത്താണ് നിന്നും ഇവിടെ. എന്നിട്ട് പോലും ഇത്രയും മനസ്സാക്ഷി കാണിക്കുമെന്ന് ഞാൻ പ്രതി ഞാനൊരു കമ്മ്യൂണിസ്റ്റേരിയാണ്. ഇവിടെ ഞങ്ങൾ ഈ ആശമാർക്ക് പാർട്ടിയില്ല. ഞങ്ങൾക്കെല്ലാം ഒറ്റ ഒരു ഒരു ആർക്കും ആരുടെയെങ്കിലും കയ്യിലൊരു കൊടിയിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇന്ന് ഇരുപത് ദിവസമായി ഞങ്ങൾക്ക് ഈ പാർട്ടി എന്ന് പറയുന്നത് എല്ലാം ഞങ്ങൾ വനിതകൾ മാത്രമാണ്. യഥാർത്ഥ ആശാ വർക്കർമാരാണ് ഇതിനകത്തിരിക്കുന്നത് കംപ്ലീറ്റും. ഞങ്ങൾ ഞാൻ തൊണ്ണൂറ്റി മൂന്ന്, അതുപോലെ എത്ര പേര് തൊണ്ണൂറ്റി മൂന്നിൽ കയറിയവരുണ്ടെന്നറിയാമോ? അപ്പോൾ അല്പമെങ്കിലും ഒരു മനസാക്ഷി കാണിച്ചപ്പോൾ നമ്മളെ മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി ഞങ്ങൾ അറുപത്തി അറുപത് വയസ്സായവരെയൊക്കെ പറഞ്ഞു വിടാ വിട്ടാൽ വലിയ ഉപകാരം. ഞങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും നമ്മൾ പറഞ്ഞ് തന്നിട്ട് ഞങ്ങൾ വിട്ടാൽ അത്രയും ഏറ്റവും വലിയ.
ഇന്നലെ സി I T ഇതിനെതിരെ സമരമൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ.
ആ
ആ ഒരു നിലപാടിനോട് എന്താണ് പറയാനുള്ളത്?
അവർ നടത്തി അവർ നടത്തി എനിക്ക് എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ വർണ്ണിച്ച് പറയാനൊന്നുമില്ല. അവർ നടത്തി അവർ നടത്തിയെന്നുണ്ടെങ്കിൽ അവർ കുടുംബശ്രീക്കാരെ കൊണ്ടുവച്ചാണ് നടത്തിയത്. അവർ വന്ന് ഒരു അരമണിക്കൂറോ പത്ത് മിനിറ്റോ പോലെ ഞങ്ങളെപ്പോലെ ഇരുന്നില്ല. ആ വെയിൽ കൊണ്ടപ്പോഴത്തേക്ക് അവർ ഓടിയ ഓട്ടം ഇവിടെ പോയിട്ട് ഇതിലെ വന്നപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിലുള്ളവർ പറയാണ്, നാട്ടിലുള്ളവർ പറയാണ് എന്നോട്, നീ എങ്ങനെ വെയിൽ കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു, നിങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നെന്ന്. ഞാൻ പറഞ്ഞു ഞങ്ങൾ വെയിലത്തിടന്ന് കഷ്ടപ്പെടുന്നതുകൊണ്ട് ഞങ്ങൾ വെയിൽ കൊള്ളുന്നത്.
നിങ്ങൾ ഒരു പാർട്ടിക്കാർ വിളിക്കുമ്പോഴത്തേക്ക് വരുന്നു, വന്ന് നിങ്ങൾ തല കാണിക്കുന്നു, ഓടണം. അതുപോലെയല്ല ഞങ്ങൾ. ഞങ്ങൾ കഷ്ട തൊണ്ണൂറ്റി മൂന്ന് മുതൽ കഷ്ടപ്പെടുന്നതാണ്. ഞങ്ങൾക്ക് വെയിലെന്നില്ല, മഴയെന്നില്ല, മഞ്ഞെന്നില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങൾ ആ വെയിലത്തിരിക്കുന്നത്. ഞങ്ങൾ അത് കഷ്ടപ്പെട്ടതിന് മാത്രമേ ഞങ്ങൾ ചോദിക്കണം, അല്ലാതെ ഞങ്ങൾ കൂടുതൽ ഒരു ഒരു രൂപ പോലും ചോദിക്കുന്നില്ല. ഒരു രൂപ ഞങ്ങൾക്ക് അധികം വേണ്ട വേണ്ട. ഞങ്ങൾക്ക് അവർ അവരൊരു തീരുമാനം എടുത്തിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയുക, ഒരു തീരുമാനം പറയുക. അവർ നേതാക്കന്മാരോട് പറയട്ടെ. ഞങ്ങൾക്ക് മൂന്ന് നേതാക്കന്മാരുണ്ടല്ലോ, ബിന്ദു മേഡവും മിനി മേഡവും സദാനന്ദ സാറും ഉണ്ട്. അവരോട് പറയട്ടെ, അവരെ വിളിച്ച് അഭിപ്രായം പറയട്ടെ. അവർ പറയുന്നതിൻ്റെ അവരെ കൂടെയല്ലേ ഞങ്ങൾ നിൽക്കുന്നത്. അവർ പറയുന്നതിൻ്റെ മറുപടി പറഞ്ഞതിന് ശേഷം ഞങ്ങൾ സന്തോഷമായിട്ട് പിരിയേണ്ടതാണെങ്കിൽ സന്തോഷമായിട്ട് പിരിയും. അല്ല ഞങ്ങൾ അടിക്കും ബഹളത്തിനും വിപ്ലവത്തിനും ആരുമില്ല. ഞങ്ങളെ ഒരു പാർട്ടിക്കാർ കൊണ്ടിരുത്തിയതല്ല. ഞങ്ങൾ ഡെയിലി അഞ്ഞൂറ് രൂപ തന്ന് ഞങ്ങളെ കൂലിക്കൊണ്ട് ഇരുത്തിയിരിക്കുന്നതല്ല. ഞങ്ങളെ കഷ്ടപ്പെട്ട അവകാശത്തിനാണ് വന്നത്. ഞങ്ങൾ വെയിലും മഴയും കൊണ്ട് പട്ടിയെ വരെ പേടിച്ച് ഞങ്ങൾ വന്നു. ഞങ്ങൾ കഷ്ടപ്പെട്ട കാശിനാണ് വന്നത്. ഇതേ എനിക്ക് പറയാനുള്ളത്. അവർ അല്പം ഒരു മനസാക്ഷി ഞങ്ങളോടെ കാണിക്കണം. ഈ കൊറോണ സമയത്ത് ഈ ഡൽഹിയിൽ പോയി ഇതെല്ലാം വാങ്ങി ആര് കഷ്ടപ്പെട്ടത്? ഞങ്ങൾ കഷ്ടപ്പെട്ടത്. ഈ ഇടയ്ക്ക് അവർ എവിടെ ഒരു പരിപാടി വെച്ചാലും ആദ്യം വിളിക്കുന്നത് ആശാ വർക്കർമാരെ. ആശ ഞങ്ങൾ പൈസ ഇല്ലെങ്കിൽ ആട്ടക്കാർക്ക് കടം വെച്ചാണ് ആശ അവർ പറയുന്ന സ്ഥലത്ത് പോകുന്നത്. ആ ഒരു മനസാക്ഷി അത് മാത്രം മതി. അതൊന്ന് സങ്കല്പിച്ചാൽ മതി. ഇപ്പോഴ് ഈ കഴിഞ്ഞ മാസം പിന്നെ ഇവിടെ വഴുതക്കേട് അത് ഓഡിറ്റോറിയത്തിൽ വിളിച്ചു, ഞങ്ങൾ പോയി. അല്ലെങ്കിൽ പോയി ചെന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ജെ പി നമ്മുടെ സിസ്റ്റർമാരുടെ അടുത്ത് ആരുടെ പറയും, അല്ലെങ്കിൽ നമ്മുടെ ലീഡർമാരുടെ അടുത്ത് പറയും, വരാത്തവരെ പേരെഴുതി കൊടുക്കാൻ പറയും. അങ്ങ് വരാത്തവരെ പേരെഴുതി കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ. അവരെന്ത് പറഞ്ഞാലും ഞങ്ങൾ പോകും. എന്ന് വെച്ചാൽ നമ്മളെ തൊഴിലാളികളുടെ ഭരണമല്ലേ, തൊഴിലാളികളുടെ മന്ത്രിയല്ലേ എന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ പോവുകയും വരികയും എല്ലാം ചെയ്യുന്നത്. ഞങ്ങൾക്ക് നാളെ സഹായ ഞങ്ങളെ സഹായിക്കും, ഞങ്ങളെ പിന്താങ്ങും എന്നുള്ള ആ ഒരൊറ്റ ധൈര്യത്തിലാണ്. ഇനി ഇവരെയൊക്കെ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? ഇനിയുള്ള തലമുറയ്ക്ക് ആയാലും അവരാളെ എടുക്കുന്നെന്നാണ്. എടുക്കട്ടെ, നല്ല കാര്യം. എടുക്കണ്ടെന്ന് വിലക്കുന്നില്ല, പറയുന്നില്ല. നമ്മൾ പറയേണ്ട അതൊരു ഇതുമില്ല. എല്ലാവരും ഇതുപോലെ വർക്ക് ചെയ്യേണ്ടവരാണ്, ജോലി ചെയ്യേണ്ടവരാണ്. പക്ഷേ ഞങ്ങളുടെ അവകാശം ഞങ്ങൾക്ക് തരണം, തന്നേ പറ്റുള്ളൂ. തെറ്റുണ്ടോ? ഞാൻ പറയുന്നില്ല. ഞങ്ങളുടെ അവകാശം, ഞങ്ങൾ തൊണ്ണൂറ്റി മൂന്ന് മുതൽ കഷ്ടപ്പെട്ട അവകാശം ഞങ്ങൾക്ക് കിട്ടിയേ പറ്റില്ല. അതിന് മാത്രം ഒരു ഒരു നല്ല വാക്ക്, വേറെ ഒന്നും വേണ്ട. ഞങ്ങളെ ഒന്നും വേണ്ട. ഞങ്ങൾ അവരെ വലിയ അംഗീകരിച്ച് ഞങ്ങൾ ബഹുമാനത്തോടു കൂടി ഞങ്ങൾ നോക്കുന്ന ഭരണകൂടങ്ങളാണ്. മുഖ്യമന്ത്രിയായാലും ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നാലും ഞങ്ങൾക്ക് അവരോടത്ത് ഇന്നും ഞങ്ങൾക്ക് സ്നേഹമുണ്ട്, ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. പക്ഷേ ഞങ്ങളോട് ഈ കടും കൈ കാണിക്കരുത്. പിന്നെ ഒരു കാര്യം, രണ്ട് കൈ കൊടുത്ത് തൊഴുതു പറഞ്ഞു, ഞങ്ങൾക്ക് അവ ഇത് ഞങ്ങൾ ചോദിച്ചത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ മരണം വരെ ഇവിടെ കിടക്കും.